Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഓട്ടപ്പിടുത്തത്തിലാണ്, സൺഡേ ആണ്. അപ്പോൾ നമ്മുടെ ഒരു എക്സ്ട്രാ ഷിഫ്റ്റാണ് ഇന്നത്തെ. എക്സ്ട്രാ ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, വെയിറ്റിംഗ് ലിസ്റ്റിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു സ്റ്റാഫിനെ വെക്കുന്നു. അപ്പോൾ അതുപോലത്തെ വെയിറ്റിംഗ് ലിസ്റ്റിന് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ സ്റ്റാഫാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഞാനൊരു പർട്ടിക്കുലർ തിയേറ്ററിലേക്കുള്ള പേഷ്യൻസിനെ മാത്രം നോക്കാനായിട്ടാണ് പോകുന്നത്. ഞാൻ റിക്കവറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പൈനൽ കേസുകൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം ലേശം വൈകിട്ടുണ്ട്, അതുകൊണ്ട് ആസ് യൂഷ്വൽ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ യു കെയിൽ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ച് വീശിക്കൊണ്ടിരിക്കുക. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഓഫ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീടിനകത്തിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കേണ്ട ഇടയ്ക്ക് ഉറക്കത്തിനിടയ്ക്ക്, നൈറ്റിൽ ഉറക്കത്തിനിടയ്ക്കൊക്കെ ഞാൻ ആലോചിക്കും, ദൈവമേ വീടിൻ്റെ മേൽക്കൂര എങ്ങനെ ഇടിഞ്ഞ് വീഴുമായിരിക്കും എന്നൊക്കെ ആലോചിച്ചാണ് കിടക്കണം. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ റെഡ് അലേർട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് ക്രിട്ടിക്കലായിട്ടുള്ള റെഡ് അലേർട്ടാണ് വന്നേക്കണത്. ജീവഹാനി ഉണ്ടാവുന്നുള്ള രീതിക്ക് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാറ്, അതുപോലെ തന്നെ ബസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാറ്റത്ത് കുലുങ്ങുന്നതായിട്ടൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു. ആളുകളെ പറത്തിക്കൊണ്ട് പോകുന്ന രീതിക്കുള്ള കാറ്റാണ്. അതുപോലെ തന്നെ വീടിൻ്റെ മേൽക്കൂര, വീടിൻ്റെ സൈഡിലുള്ള ഫെൻസുകൾ എല്ലാം നമ്മളിങ്ങനെ നടക്കുന്ന വഴിക്ക് നിലത്ത് ചെറുതായിട്ട് കിടക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിൻ്റെ കമ്പുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് നിലത്ത് കിടപ്പുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള ഗവൺമെൻറ് ഉത്തരവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി വീടുകളുടെ ഉള്ളിൽ തന്നെ കഴിയുക എന്നുള്ളതാണ്. പുറത്ത് പോകാൻ പുറത്ത് പോകാതിരിക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പുറത്ത് പോകാതിരിക്കുക, വീടുകളുടെ ഉള്ളിൽ തന്നെ കഴിയുക, ജാഗ്രതയോടെ നീങ്ങുക. അങ്ങനെയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു അലേർട്ട് നമുക്ക് പ്രസ്താ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ചില ചില ഏരിയാസിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ങോട്ട് അത്ര വലിയ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര വലിയ കുഴപ്പമില്ല. വലിയ സൗണ്ടിലുള്ള കാറ്റൊന്നും അല്ലാണ്ട് ഇങ്ങനെ വീടിൻ്റെ ഫെൻസുകൾ, അതായത് മതിലുകൾ, ഇവിടുത്തെ ഉണ്ടോ മിക്ക വീടിൻ്റെ മതിലുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വുഡൻ മതിലുകളാണ്, തടി വെച്ചുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മറിഞ്ഞു കിടക്കുന്നു, ഇങ്ങനെ മരത്തിൻ്റെ ഉണങ്ങിയ കമ്പുകൾ നിലത്ത് മറിഞ്ഞു കിടക്കുന്നു. അതല്ലാണ്ട് ഇവിടെ Swindon ഏരിയയിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനെന്തായാലും രണ്ടു ദിവസമായിട്ട് അധികം പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിലോ ദുർബല, ഇപ്പം ഗർഭിണി എന്ന് പറഞ്ഞ അവസ്ഥയാക്കണ്ട. ഇനി നടന്നു പോണ വഴിക്ക് വല്ല കമ്പം തലയ്ക്ക് ഒടിഞ്ഞു പറഞ്ഞ് ഇവിടെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പോലും നിവൃത്തിയില്ലാത്ത വേണ്ടാത്ത വയ്യാവേലി എടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ച് ഞാനധികം പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. എന്നാലും പല സ്ഥലങ്ങളിലും പവർ കട്ടൊക്കെ ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പവർ കട്ട്, പിന്നെ എപ്പോഴാണ് കറണ്ട് വരുന്നതെന്ന് കെ എസ് ഇ ബിക്കാർക്കും അറിയില്ല. അങ്ങനെ ഒരു സെറ്റപ്പ് എപ്പോഴും ഉള്ളതുകൊണ്ട് നമുക്കിതൊന്നും പുത്തിരിയല്ല. പക്ഷേ ഇവിടുത്തുകാർക്കത് ഭയങ്കര സംഭവമായിരുന്നു. ഇവരുടെ ഇലക്ട്രിസിറ്റി ബോർഡിന് എപ്പോഴാണ് കറണ്ട് വന്നതെന്ന് തിരിച്ച് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കാരണം കാറ്റ് സ്റ്റിൽ കണ്ടിന്യൂയിങ് ആണ്. അങ്ങനെയുള്ള പ്രശ്നമൊക്കെ വന്നെന്ന് പറഞ്ഞ് ഭയങ്കര ന്യൂസൊക്കെ ആയിരുന്നു. നമുക്കിതൊക്കെ കേട്ട് പരിചയമുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് കറണ്ടൊന്നും അഫക്റ്റ് ആയിട്ടില്ല കേട്ടോ.
കാണാനുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മരത്തിലേക്കൊക്കെ ആഞ്ഞടിക്കുന്നു എന്നല്ലാണ്ട്
വലിയൊരു കാറ്റിൻ്റെ എഫക്റ്റ് ഇന്നലത്തേനേക്കാൾ ആക്ച്വലി ഇന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് ഇന്നലെ നല്ല കാറ്റായിരുന്നു കേട്ടോ. യാതൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാത്തൊരു കുഗ്രാമമാണ് Swindon എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ I am feeling thankful because in case of പേമാരി and കൊടുങ്കാറ്റ് നമ്മളൊരു സേഫ് സോണിൽ തന്നെയാണെന്ന് വേണം പറയാൻ. ഇങ്ങനത്തെ വെള്ളപ്പൊക്കം, പേമാരി, കൊടുങ്കാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ കാര്യമായിട്ട് നമ്മൾ അഫക്റ്റ് ചെയ്യാറില്ല താങ്ക്ഫുള്ളി. അപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നവർ സേഫായിട്ടൊക്കെ പോകുക, സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ have A lovely day. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.